ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ചായന്റെ കടീന്റെ റെസിപ്പി നോക്കാം കേട്ടോ. ആദ്യം പറയാം, ഇത് എന്റെ റെസിപ്പി അല്ല കേട്ടോ, ഞാൻ വേറെ ആളടുത്തുനിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നിയേ. ഞാനിപ്പോൾ ഇനി 5 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു നുള്ളു യെല്ലോ ഫുഡ് കളറ്, 2-3 അല്ലി ഏലക്കായി, പിന്നെ പഞ്ചസാരന്റെ അളവ് ഞാൻ പറയുന്നില്ല, എത്രയാണോ മധുരം ഇഷ്ടം അതിനനുസരിച്ചിട്ട് ചേർക്കുക. ഇനി നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. ബട്ടർ ഇഷ്ടമായെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതിയാ. ബട്ടർ ഒന്ന് മെൽട്ടാക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് മൈദ വേണം, പിന്നെ കുറച്ച് റവ വേണേ. മൈദ റവന്റെ കണക്ക് നമ്മൾ എത്രയാണോ മുട്ട എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് മൈദ റവ എടുക്കേണ്ടത്. നമ്മളിപ്പോൾ 3 കപ്പ് മൈദ എടുക്കുന്നുണ്ടെങ്കിൽ 1 കപ്പ് റവ, ആ കണക്കിന് വേണം എടുക്കാൻ. ഇത് കണ്ട, ഇത് പൂരി മാവിന്റെ എല്ലാം പരുവത്തിൽ വേണം കിട്ടാൻ. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മാവ് കുഴച്ചതിന് ശേഷം ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മളിതാ ഇതേപോലെ ഒരു ബോൾ പിടിച്ചതിന് ശേഷം നല്ല വൃത്തിയുള്ള സ്ഥലത്ത് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ എന്തെങ്കിലും പുരട്ടിയിട്ട് ഇതാ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാവ് കുഴക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണേ. എന്നാൽ മാത്രം മാവ് നല്ല സോഫ്റ്റായിട്ട് അതിന്റെ ഒരു കറക്റ്റ് അളവിന് കിട്ടുവേ. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനൊരു കത്തി വെച്ചിട്ട് ഇത് കണ്ട സൈഡ് ചെരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കുറച്ച് ചെരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ മുഴുവനും കട്ട് ചെയ്തെടുക്കുക. കണ്ട, ഇതേപോലെ കിട്ടും കേട്ടോ. ഇതേപോലെ ഷേപ്പിൽ വേണം നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടാനേ. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് പൊരിച്ച് കോരണേ. അതിനായിട്ട് നമുക്ക് എണ്ണ നല്ല ചൂടിൽ വെക്കണേ. നല്ല ചൂടിൽ വെച്ചതിന് ശേഷം ഒന്ന് മീഡിയം സൈസിൽ വെക്കുക. അതിന് ശേഷം ഇത് ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണേ. ഒരുമിച്ചിട്ട് കൊടുക്കറേ, അപ്പോൾ എല്ലാം കൂടി ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പൊരിച്ച് കോരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഓരോന്നിട്ടതിന് ശേഷം കുറച്ചൊന്ന് ഒരു സൈഡായതിന് ശേഷം എല്ലാ സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു ബ്രൗൺ കളറാകുന്നവരെ വെക്കണേ. ഇത് നമുക്ക് 1-2 ആഴ്ച വരെയൊക്കെ കേടുകൂടാണ്ടെല്ലാം സൂക്ഷിക്കാം കേട്ടോ. കണ്ട, ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം റെഡിയായി എന്ന് മനസ്സിലാകണമെങ്കിൽ ഇത് ഓരോന്നെടുത്ത് നോക്കുമ്പം കണ്ട ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്നത് പോലെ കാണാൻ പറ്റുമേ. അപ്പോൾ ഏകദേശം റെഡിയായിന്ന് നമുക്ക് മനസ്സിലാകുക. നിങ്ങൾക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ തീ കുറച്ചും കൂടി ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എത്ര അറിയാതൊക്കെ ഒന്ന് ശ്രമിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.